എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Vellilappally saint Joseph U P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുകൊണ്ട് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ മഹാവിപത്തിനെക്കുറിച്ച്, ലഹരിക്കെതിരെയുള്ള വലിയൊരു മൂവ്മെൻറ്റ് നിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു മാസക്കാലം തുടർച്ചയായുള്ളൊരു ക്യാമ്പയിന് മുന്നോട്ട് വരുന്നു എന്നുള്ളത് കേരളത്തിന് മുഴുവൻ മാതൃകയായ പ്രധാനപ്പെട്ട ഒരു കർമ്മ പരിപാടിയാണ്. ഇന്ന് കേരള സംസ്ഥാനത്ത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൻ്റെ പേരിൽ വർദ്ധിച്ചു വരുന്ന നിരവധിയായ സാഹചര്യങ്ങൾ എല്ലാവരെയും ആശങ്കപ്പെടുത്തുകയാണ്. ഇതിനെതിരെ Saint Joseph U P School Vellilappally "Say No to Drug" എന്ന ഡ്രഗ്സിനെതിരെയുള്ള, ലഹരിക്കെതിരെയുള്ള മഹായജ്ഞം എന്ന ശ്രദ്ധേയമായ കർമ്മ പരിപാടിയാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോഗ്രാമായി നിങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. സാധാരണ എല്ലാ സ്കൂളുകളിലും ഒന്നോ രണ്ടോ ദിവസത്തെ പരിപാടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു മാസക്കാലം തുടർച്ചയായി ഈ ക്യാമ്പയിനിൽ വിദ്യാർത്ഥികളെ സജ്ജരാക്കി നിർത്തുക, സമൂഹത്തിന് അവബോധം കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ അത് കൈമാറുക എന്ന വലിയ ലക്ഷ്യബോധത്തോടെയുള്ള ഒരു പ്രവർത്തനത്തിന് ഒരുപക്ഷെ ഇത്രയും ദീർഘമായ ഒരു പീരീഡ് ക്യാമ്പയിന് വേണ്ടി ഏറ്റെടുക്കാൻ കേരളത്തിൽ ആദ്യം മുന്നോട്ട് വരുന്ന സ്കൂളുകളുടെ കൂടെ മുൻനിരയിൽ Vellilappally saint Joseph U P school ഉണ്ടെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റവും മാതൃകാപരമായ ഒരു വിദ്യാലയത്തിന്റെ സൽപ്പേരിൽ ആ വെള്ളിലാപ്പള്ളി സ്കൂള് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ മഹാവിപത്തിനെ കുറിച്ച് എല്ലാവരും ഗൗരവമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ തലമുറയെ വഴിതെറ്റിക്കുവാൻ ലഹരി മാഫിയ നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ പിശാചുക്കളെ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ജാഗ്രത, അധ്യാപകരുടെ ജാഗ്രത, പി ടി എ കമ്മിറ്റിയുടെ ജാഗ്രത, അതെല്ലാം ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ സ്കൂളിൻ്റെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളുടെ ചുറ്റുവട്ടത്തിൽ കറങ്ങുന്ന, കോളേജുകളുടെ ചുറ്റിൽ കറങ്ങുന്ന, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുടെ ചുറ്റും കിടന്ന് കറങ്ങുന്ന ഒരു പറ്റം മാഫിയകൾ ഇവിടെ തഴച്ചു വളരുകയാണ്. അവർക്ക് വിവിധ മേഖലകളിൽ നിന്ന് സംരക്ഷണം കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. നിയമസഭയിൽ ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും രംഗത്ത് വരികയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നം കേരളത്തിൽ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ അതീവ ഗുരുതരമായ, അതീവ സങ്കീർണമായ ഗുരുതരമായ സാഹചര്യം കേരളത്തിൽ വളർന്നു വരുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് കൂടുതൽ ജാഗ്രതയോടെ കാര്യക്ഷമതയോടെ ഇക്കാര്യത്തിൽ ഇടപെടണം. കേരളത്തിൽ ഈ മയക്കുമരുന്ന് വ്യാപനം തടയാൻ കഴിയുന്ന വിധത്തിൽ, മദ്യത്തിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടു.
ഗവൺമെന്റ് വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും നിർഭാഗ്യവശാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് മയക്കുമരുന്നിന്റെ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹബ്ബായി ഇപ്പോൾ കേരളം മാറുന്നു എന്ന് പറയുന്നത് എത്ര അപമാനകരമാണ്. അതുപോലെ കേരളം മുഴുവൻ ഇങ്ങനെ മദ്യശാലകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ബാറുകൾ ഓപ്പൺ ചെയ്യുകയാണ്. അത് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഇതിന്റെ എല്ലാം ലഭ്യതയാണ് പ്രശ്നം. അപ്പൊ ഈ ലഭ്യതയും ഇത്തരം ഉപദ്രവങ്ങളുമെല്ലാം സമൂഹത്തിൽ ഭരണരംഗത്ത് തന്നെ വളർന്നു വരുമ്പോൾ ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും യുവാക്കളും എല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കേണ്ടതുണ്ട്. ലഹരിയിലേക്ക് ഞങ്ങളില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ഞങ്ങളില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് സേ നോ ടു ഡ്രഗ്സ് എന്നുറച്ച സ്വരത്തിൽ പറയാൻ, ലഹരിക്കെതിരെ ഈ മഹായജ്ഞത്തിൽ പങ്കാളികളായിക്കൊണ്ട് ഉറച്ച നിലപാടോടുകൂടി മയക്കുമരുന്ന് വ്യാപനം തടയുവാൻ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെ പിടിയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ പുതിയ തലമുറ കരുത്തോടുകൂടി ഇതിനെതിരെ നിൽക്കും എന്ന് പറയാനുള്ള ആർജവം നമുക്ക് കാണിക്കേണ്ടതുണ്ട്. അതിന് കരുത്ത് പകരുന്ന വലിയൊരു പ്രോഗ്രാമായി Vellilappally saint Joseph U P സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ കമ്മിറ്റിയും എല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ക്യാമ്പയിൻ വിജയകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ മഹാ മഹത്തായ പ്രോഗ്രാമിന്, ലഹരിക്കെതിരെ മഹായജ്ഞം എന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലൊട്ടാകെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ സ്കൂള് ഇങ്ങനൊരു നല്ല കാര്യത്തിന് മുന്നോട്ട് വന്നതിനെക്കുറിച്ച് എന്റേതായ പ്രസംഗങ്ങളിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ Vellilappally saint Joseph U P സ്കൂളിനെ കുറിച്ച് പരാമർശിക്കും. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.